വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ തൃക്കണ്ടിയൂർ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് തൃക്കണ്ടിയൂരിൽ വിളംബര ഘോഷയാത്ര നടത്തി. സനാതന ധർമ്മവേദി സംഘടിപ്പിച്ച ഘോഷയാത്ര തൃക്കണ്ടിയൂർ ശിവക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച് അമ്പലക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ അവസാനിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഭാരതാംബ, മുത്തുകുട, കുട്ടികളുടെ കളരിപ്പയറ്റ്, നാസിക് ഡോൾ, ദുർഗാ വിഗ്രഹം, രാജസ്ഥാനി, മറാത്തി നൃത്തങ്ങൾ, താമരയിലിരിക്കുന്ന സരസ്വതി ദേവി എന്നിവ അണിനിരന്നു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ശശികുമാർ കറുത്താട്ട്, വെളിയമ്പാട്ട് ശിവശങ്കരൻ നായർ, ഡോക്ടർ രതി വേണുഗോപാൽ, സനാതന ധർമ്മവേദി പ്രസിഡന്റ് എം ബലരാമൻ, മാതൃസമിതി പ്രസിഡന്റ് വത്സല എന്നിവർ ചേർന്ന് നിലവിളക്ക് കൊളുത്തിയാണ് തുടക്കമിട്ടത്. വെട്ടം ന്യൂസ്, തിരൂർ.